ഫ്രണ്ട്സ്, ഇന്നുള്ളത് തിരൂര് പുല്ലൂരാണ്. 2 വർഷം മുമ്പ് നമ്മൾ ഈ കുളത്തിൽ നിന്ന് ഒരുപാട് മീൻ കയറ്റിയിരുന്നു, ഒരുപാട് വലിയ മീൻ കയറ്റിയിരുന്നു. ഒരുപാട് താഴ്ചയുള്ളൊരു കുളമാണ്. അപ്പോൾ അന്ന് നമുക്കൊരു 100-150 മീൻ പിടിക്കാൻ കഴിയാതെ പോയത് നമ്മൾ ഇന്ന് പിടിക്കുകയാണ്. ഏകദേശം 2 വർഷത്തോളമായി ആ മീനെ ഞങ്ങൾ വന്നപ്പോഴത്തേന് ഇതിൽ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ്. ഏകദേശം 2 കിലോത്തോളം, 2-2.25 കിലോൻ്റെയൊക്കെ മീൻ ഇതിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അവറേജ് എല്ലാം 1 കിലോൻ്റെ മുകളിലേക്കുള്ള മീനാണ്. ആകെ 100 മീനുള്ളൂ. 100 മീൻ ഏകദേശം 140 കിലോത്തോളം ഉണ്ട്. അപ്പോൾ ഇവർ ആദ്യമൊക്കെ 2 നേരം 3 നേരമൊക്കെ തീറ്റ കൊടുത്തായിരുന്നു. പിന്നെ വലുതായതിനു ശേഷം ഇവർ ഒരു വർഷം കഴിഞ്ഞപ്പോൾ, ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ ഇവർ ശരിക്ക് ഒരു നേരം തീറ്റയാണ് കൊടുത്തിട്ട് ഇത്രയും കാലം, അതായത് ഇതിൽ ഈ കുളത്തിൽ വെള്ളം കൂടുതലായിരുന്നു. അപ്പോൾ വെള്ളം കൂടുതലുള്ള കാരണം വറ്റിക്കാൻ എളുപ്പമായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം വറ്റിച്ചിട്ടാണ്, ചളി നല്ലോണം ഉണ്ട്, ഏകദേശം ഒരാളെ അരക്കൊപ്പം ചളിയുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പിടിച്ച് വളരെ വൃത്തിയായിട്ട് തന്നെ പിടിച്ചിട്ടുള്ളത് കേട്ടോ. പരിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മളിന്ന് ഇതിനെ വാങ്ങിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. കാഴ്ചകളും വിശേഷങ്ങളുമാണ്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മീൻ ഏകദേശം എത്ര വലിപ്പമുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാലിൽ വെച്ച് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാളെ കാലിൻ്റെ മുട്ടിൻ്റെ അത്ര വലിപ്പമുണ്ട് കേട്ടോ. അപ്പം മീൻ നമ്മൾ നാച്ചുറൽ കുളത്തുനിന്ന് ഇതേപോലെയുള്ള ടാർപ്പായ കുളത്തിലേക്ക്, അത് എത്ര വലിയ മീനായിക്കോട്ടെ, നമ്മൾ ഇതേപോലെ ഒരു ചെറിയൊരു ടാർപ്പായുടെ സെറ്റപ്പ് ചെയ്തിട്ട് കുറച്ച് തെങ്ങിൻ്റെ പട്ടയോ അല്ലെങ്കിൽ വാഴൻ്റെ ഇലയോ അങ്ങനെ പച്ച പന പട്ട എന്തായാലും കുഴപ്പമില്ല. അത് നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വെള്ളം അധികം ചൂടാവില്ല, മീൻ വല്ലാണ്ട് ചാടിപ്പോവില്ല. ഇതിപ്പോൾ ഒരു മീൻ ആ സൈഡിൽ കൂടെ ചാടിയതാണ്, ഒരുപാട് ദൂരം പോയിട്ടാണ് നമ്മൾ ആ മീനിനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവരുന്നത്. ഈ കുളത്തുനിന്ന് അസാധ്യ വലുപ്പമുള്ള കുറച്ച് കാരിനെ കിട്ടിയായിരുന്നു കേട്ടോ.
എന്താ പറഞ്ഞ കടുവിന്റെ
അപ്പോൾ കാരിയാണ് നമ്മളിവിടെ കാണുന്നത്. ഫ്രണ്ട്സ്, നമുക്ക് ഈ കുളത്തിൽ നിന്ന് 4 കാരിനെ കിട്ടിയായിരുന്നു. അത്യാവശ്യം സൈസുള്ള കാരിയാണ്, ഏകദേശം 1/4 കിലോൻ്റെ മുകളിലേക്കുണ്ട്.
അല്ലല്ല, നിങ്ങൾ കൊണ്ടേക്കോളി, കൊണ്ടേക്കോളി.
300 ഗ്രാം ഉണ്ടാവില്ലേ?
ഒരു കിലോ ഉണ്ടാവും നാലെണ്ണം എന്തായാലും. വണ്ടി എവിടെ എത്തിക്കണടാ? വണ്ടി ഇങ്ങോട്ട് വിട്ടിട്ട്.
ഇതന്നെ കിട്ടിയുള്ളൂ
എന്താ ചെയ്യണേ
ഈ ഇതെന്നല്ലേ?
ഇത് വേറെ കുളത്തിൽ ടച്ച് ചെയ്തിട്ടാ പോണ്.
ആ
ആ മുളങ്കൂട്ടിൻ്റെ തൊട്ടൊരു കുളമുണ്ട്.
അത് ശരി. ഇത് ആൾക്കാർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
കമ്പക്കാർ
കടുവിൻ്റെ അല്ലേ?
മുജ്ജും ഇല്ല. മുജ്ജൊന്ന് 14 കിലോ ഉണ്ടായിരുന്നു ഞാൻ വളർത്തു മുജ്ജി ഇതിൽ.
അത് ശരി.
അതിന് പിടിച്ചിട്ടാവതില്ല.
എന്താ തീറ്റ കൊടുത്താർന്ന്?
അത് പോയി രണ്ട് കഷ്ടപ്പാടുണ്ടാവും. പെരുന്നാൾ ടൈം വന്നപ്പോൾ ഒറ്റൊന്നും യാതൊരു അങ്ങനെ അതിൻ്റെ ഇതിങ്ങനെയല്ല വെട്ടി വാങ്ങുന്നത് പരിചയമില്ല.
ഫ്രണ്ട്സ്, ഇത് ഓരോ മുളയുടെ അലകിൽ കെട്ടിണ്ടാക്കിയ വെറ്റിലക്കൊടികളാണ് നമ്മൾ കാണുന്നത്.
ആ
വെട്ടി എന്നാ
വെറ്റില കൃഷി ഇവിടെ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ കൊടുക്കാതെ ഞാൻ
അപ്പോൾ ഓരോ അലകുകളും മുകളിലോട്ട് കൊണ്ടുപോയി വളച്ച് വെച്ചിരിക്കുകയാണ്.
അത് ശരി.
അതിലൂടെയാണ് വെറ്റില പടർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വെറ്റില പണ്ട് മുതലേ കൃഷി ചെയ്തു വരുന്നുണ്ട്.
സൈന സൈന വെറ്റിലയാണ്.
അപ്പോൾ ആ വെറ്റിലക്കൊക്കെ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള കുളങ്ങളിൽ വെള്ളം യൂസ് ചെയ്യുന്നത്.
ആ ഈ കുരുമുളക് വെച്ചിട്ടാണല്ലേ? അതെ,
കിണറ്റിലാക്കാൻ.
കിണറ്റിലാക്കിയിട്ട് കാര്യമില്ല.
കിണറ്റിലാക്കിയിട്ട് കാര്യമില്ല, അത് ക്ഷീണിച്ച് ചാകുക എന്നല്ലേ.
കിണറ്റിലാക്കി ചാവും. തിന്നാ ഡെയിലി കൊടുക്കണം.
നമ്മളെ കുറ്റൂരുണ്ട്, അബ്ദുൾ സമദ് കുറ്റൂര് കണ്ടാ. അതിലിടെ ചാടൂലേ? ഒരു കാലി ഡ്രമ്മിലിട്ടാ പോരെ മീന്?
എല്ലാം
അതല്ല ഞാൻ തൂക്കണത് ഇതിലിട്ടാ ചാടും. ഒരു കാലി ഡ്രം കൊണ്ട് എടുത്തോണ്ട്
കാലി ഡ്രം എടുത്ത് മൈനസ് ചെയ്താൽ മതി. എന്നാ പിന്നെ ചാടും.
അതാ നല്ലത്.
എന്നിട്ട് നേരിട്ട് ചാക്കിന് ചേർന്നാൽ മതി.
ആ ഡ്രം എടുക്ക്, കാലി ഡ്രം.
ഒരു കാര്യം ചെയ്യ്, അവിടുന്ന് മീൻ എടുക്കുക, ഇതിലേക്ക് ഇടുക, എന്നിട്ട് അവിടുന്ന് ഡ്രമ്മിൽ കൊണ്ട് ഇട്ടാൽ മതി.
ഞാൻ പറഞ്ഞെന്താ അറിയോ, ഈ ചാക്കിലിട്ട ചാടൂല. ചാക്കിന്റെ വെയിറ്റാണ് നോക്കിയാൽ മതി.
നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് നിഷാദ്.
നിങ്ങൾ ആൾ കേരളം എല്ലായിടത്തും എടുക്കുമോ?
എല്ലായിടത്തും എടുക്കും.
ഏത് വരാലല്ലേ?
ഓൾ കേരള അല്ല, നമ്മളിപ്പോൾ തമിഴ്നാടായാലും ബാംഗ്ലൂരായാലും ഒക്കെ എടുക്കുന്നുണ്ട്, ഒക്കെ എടുക്കുന്നുണ്ട്.
അവിടെ നിന്നൊക്കെ എടുക്കണ്ടേ? ഏത് ഈ വരാൽ മാത്രമേ എടുക്കണുള്ളൂ?
എല്ലാ മീനും എടുക്കും.
ആ,
വാളയും നെട്ടറും തിലോപ്പിയും ഒക്കെ എടുക്കുന്നുണ്ട്.
ഒക്കെ എടുക്കുമല്ലേ? നമുക്ക് ഈ ഒരു വലുതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം, ഏകദേശം എത്ര ഉണ്ടാവും എന്നുള്ളത്.
അതിപ്പോൾ സീറോ അല്ലേ?
ആ 0 ആണ്, മൈനസ് ആക്കിയിട്ട് 0 ആക്കിയിട്ടുണ്ട്.
സീറോ ആക്കിയില്ലേ?
ആ ഒന്ന് വെച്ച് നോക്കി. 1700 ട്ടാ. മാഷാ അല്ലാ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്.
1,700 നോക്കിയതാ. ആ അത്ര തന്നെ ഇല്ല, 1-1.5 കിലോ ഉണ്ടാവും. അത് 1,700 അല്ലേ?
ആ വെച്ചോളി.
അത് എത്രയുണ്ട്?
3 3 മറ്റേ 1300 ഉണ്ടാവുള്ളൂ.
ആ അപ്പോൾ 1,300. ഇത് ആയിരിക്കും മേലെ കൂടും.
2 കിലോളം ഉണ്ട് ഇപ്പെട്ട്.
ഇപ്പോട്ട് 2 കിലോ
ഏകദേശം 2 കിലോ ഉണ്ട് ഇപ്പെട്ട്.
ഇതാ
ഈ കാണുന്ന മുതലിട്ടാ 2 കിലോ വെയിറ്റ് ഉള്ള സാധനമാണ് ഈ കാണുന്നത്.
ഇതാ 2 കിലോ അടിപൊളിയല്ലേ?
അടിപൊളി, സൂപ്പർ. അപ്പൊ നിങ്ങൾ എങ്ങനെ ഓരോ കൃഷിയിടത്തു നിന്ന് കർഷകരുടെ അടുത്ത്?
ഒരു 100 രൂപ കിലോയിൽ വ്യത്യാസം വരും.
ഓക്കെ.
മനസ്സിലായോ? അപ്പൊ ഇതിപ്പോ 300 പ്ലസ് ആയിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
ഇത്ര നല്ല വലിപ്പം ഉണ്ടായതുകൊണ്ടല്ലേ?
വലിപ്പം ഉണ്ടായതുകൊണ്ട്.
ആ
ചെറിയ സൈസ് ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് 250-ന് താഴെ കിട്ടുള്ളൂ.
ആ
ചിലപ്പോൾ അവർക്ക് അതൊരു മാസം നിർത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
ഈ 300 റേഞ്ചിലേക്ക് എത്തിക്കാം.
ആ 300 റേഞ്ചിലേക്ക് ഒരു മാസമോ 2 മാസമോ ആണ് കടിച്ചിക്കണോ.
വല അപ്പൊ നിങ്ങളെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ അല്ലേ?
നമ്പർ ഞങ്ങൾ കൊടുത്തോളൂ.
ആ, കാരണം വെച്ചാൽ കുറെ കർഷകർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും.
ഓ എല്ലാവർക്കും.
പലരും ചിലപ്പോൾ വളർത്തിയിട്ട് വിൽക്കാൻ മാർഗ്ഗമില്ലാതെ അറിയാതെ നിൽക്കുന്നവരുണ്ടാവും.
അതെ അതെ.
നിങ്ങള് പ്രതീക്ഷ പോലെ 2 കിലോ കിട്ടിട്ടാ.
2 കിലോ ഉള്ളത്.
ഒന്ന് കിട്ടി, 1.75-ന് കിട്ടി. ഇതിലുണ്ടാവും കേട്ടോ. ഈ വരണേ, ഈ വരണേ.
ഇതോ നോക്കാം.
ആ കാലുമോക്ക്, കാലുമേ.
അന്ന് കാലിക്കല്ലോ വന്നേ.
വേണം വേണം.
അങ്ങനല്ല, കാല്
ആ
എങ്ങനെ കാലം
കാലിന്റെ പൊറാടി 2-3 എണ്ണം വെക്കേണ്ടി വരും. കാലിന്റെ മുട്ട് വരെ ഉണ്ടാവും.
കാല് മുട്ട് നോക്ക്, കാല് മുട്ട്.
കാലിന്റെ മുട്ട് വരെ നോക്കാം, കുത്തനെ നിർത്തി നോക്കാം.
ഇവനൊരു കൂട്ടനെ.
ആ അതന്നെ അതന്നെ കെടുത്ത്.
ആ അതെ അതെ,
ആ എടുക്കാം, അതിന് വലുതൊക്കെ എടുക്കണേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ ഇതാ നീളം കൂടി.
കാലിന് നിർത്തിക്കാം.
അല്ല,
കാലിന്റെ മുട്ട് വരെ ഉണ്ട്.
പിന്നെ മേപ്പെട്ടുണ്ട്. ഇതോടെ എടുക്കണ ഇതിന്റെ
മുട്ടിന്റെ ആ
കുറച്ചുകൂടെ സ്കൂളിൽ ചേർത്താരേ.
എന്താ പണി?
അതല്ല, നമ്മളതിനും കൊണ്ട് ശരിയാ.
ഇതാ 2 കിലോത്തിന്റെ അടുത്തുണ്ടാവും.
ആ 1.600 പോരാ.
2 കിലോന്റെ മീൻ കൂടെ തൂക്കി പോയിക്കണം.
അത് താഴത്തേക്ക് തള്ളിയിടണ്ട കേട്ടോ.
സിംഗിളായിട്ട് ഒരു വലിയൊരു കണ്ണന്റെ വെയിറ്റ് നോക്കാൻ പോവാണ്.
എത്ര ഉണ്ട്?
1.800. ഞാനവിടെ തീർന്നോട്ടെ, ബാക്കിയെടുത്തോളെ. 1.800 ട്ടാ ഈ കാണുന്ന സംഭവം.
ഇതെന്താ പറയുക, ഇതിന്റെ പ്രത്യേകത ഇവര് പിടിക്കുമ്പോഴേ തീരെ പരിക്ക് പറ്റിയിട്ടില്ല.
ആ അങ്ങനെ കിട്ടണല്ലേ, അല്ലാതെ പരിക്ക് പറ്റിച്ച് പിടിച്ചു കഴിഞ്ഞാല്
ആ അങ്ങനെ കിട്ടണം. ആ അതാ എന്താ പറയുക, നമ്മൾ ഈ വെള്ളത്തിലിട്ടല്ലേ കൊണ്ടുപോകുന്നത്, അത് ചുവപ്പ് കളറടിക്കും.
ആ
അപ്പോൾ അതൊരു ഡാമേജ് പോലെ ആവും.
ഇതിന് ചെറുതില്ലല്ലോ, ചെറുതില്ലല്ലോ ഇതില്. ഇത് നോക്കിട്ടാ.
ആട്ട് 1.800 അല്ലേ? എത്ര ഉണ്ട്?
3.4
400.
അത്ര തന്നെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
1.5 400. ആ ചെറുതുണ്ടാ, അത് മാറ്റി നമുക്കിടാം.
അതേപോലെ നിങ്ങൾക്ക് ഈ മീനിൻ്റെ കുഞ്ഞുങ്ങൾ, ഇതിൻ്റെ തീറ്റയും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക.
ചെറുത് മാറ്റി.
നമ്മൾ കേരളത്തിലെ ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതേപോലെ മീൻ നിങ്ങളുടെ കയ്യിൽ വിളവെടുക്കാൻ പാകമായിട്ടുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക വാട്സപ്പിൽ. വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, മീൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കുക.
ഒരു കാര്യം ചെയ്യ്, കുറച്ച് ചാക്കിൽ അവൻ്റെ പിടിച്ചിട്ടിട്ട് ഞാൻ പിടിക്കും. ഇത്
നമുക്കറിയുന്ന പോലെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും.
9,600 ആയിട്ടുള്ളൂ. ഇത് 10 മീനല്ലേനാ? ഇത് 10 മീനല്ലേനാ?
ആ രണ്ടര രണ്ട് കിട്ടും.
ആ, എത്രയുണ്ട്?
11,300.
ഇപ്പോൾ 11,300 അല്ലേ? അതും കൂടി ഇട്ടേക്കാം. അയ്യോ,
12,850.
12,850.
12,850.
അപ്പോൾ 1.5 കിലോൻ്റെ മേലെ ഉണ്ടല്ലേ? ഫ്രണ്ട്സ്, നിങ്ങൾ മീൻ വളർത്തി കഴിഞ്ഞാൽ ഏകദേശം ഒരു 60-70% വലുതുണ്ടെങ്കിൽ വിളവെടുക്കാം.
ഓ, അലുവ കഷ്ണങ്ങളോ
അല്ലെങ്കിൽ നമ്മൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഹോൾസെയിലായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം 70% വലുതായതുണ്ട്. അതായത് നമ്മളൊരു 550-600 ഗ്രാമിൻ്റെ മുകളിലോട്ടുണ്ടെങ്കിലാണ് ഇതിന് മാർക്കറ്റ് നമുക്ക് വിചാരിച്ച വില കിട്ടുള്ളൂ.
റഫീഖ് ഒന്നോട്ട് പൊക്കിക്കോ. ഇത് ആദ്യം വെച്ചിട്ട് ഇതിൽ വെള്ളമുണ്ട്. ഒരു മിനിറ്റ് സീറോ ആക്കട്ടെ.
അതിൻ്റെ താഴെയുള്ളതിന് നമുക്ക് അത്ര വില കിട്ടില്ല.
സീറോയോ? ആ, അഞ്ഞു വെച്ചോ.
അപ്പോൾ നമ്മൾ എപ്പോഴും വലിയ സൈസ് ഒരു 70% നമ്മളെ കുളത്തിലായിട്ടുണ്ടെങ്കിലാണ്
1,300.
1.7,
1,750.
നമുക്ക് ഇത് വിളവെടുക്കാൻ
1.75 കിലോ ഉണ്ട്.
നല്ലത്. വിളവെടുക്കുന്ന ആ സമയത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല റേറ്റ് കിട്ടുന്നത് ഒരു 70% വലുതും ബാക്കി ചെറുതും ആകുമ്പോഴാണ് നമുക്ക് കിട്ടുന്നത്.
2, 3, 4,
ചെറുതിനെ പിന്നെ നമുക്ക് ഒന്നും കൂടി വളർത്താം, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം. എന്നാലും നമുക്ക് വലിയ പ്രശ്നം പറ്റില്ല.
6.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ചില ആൾക്കാർ നേരെ തിരിച്ചു വരുന്നുണ്ട്. അതായത് 20% വലുതുണ്ടാവുള്ളൂ, ബാക്കി 80% ചെറുതായിരിക്കും. അത് പല ശ്രദ്ധക്കുറവ് കാരണമാണ് അങ്ങനെ വരുന്നത്, അല്ലെങ്കിൽ ഡെൻസിറ്റി കൂട്ടിച്ച് ചെയ്തിട്ടായിരിക്കും. അപ്പം നമ്മൾ കുളത്തിൻ്റെ സൈസിനനുസരിച്ച് മീനിടാതെ തുടക്കക്കാരൊക്കെ വളരെ കുറഞ്ഞ രീതിയിൽ മീനിടുക. അതായത് ഇപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ ഇതിൽ വളരെ ഒരു 100-150 മീനേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ
അത് നന്നായിട്ട് വലുതായി വന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് മീൻ തുടക്കക്കാർ എന്നുള്ള രീതിയിൽ ആരെങ്കിലും കൃഷി ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മീനിടുക.
പൊടി മാറ്റിട്ടോ. 10 മീനൊക്കെ ഏറുന്നുണ്ട്.
അതായത് ഒരു സെൻറ്റിൽ 400 എണ്ണം ഒക്കെ ഇടേണ്ട സ്ഥാനത്ത് 150 എണ്ണോ 200 എണ്ണോ ഒക്കെ ആയിട്ട് പരിമിതപ്പെടുത്തുക.
ഓണുണ്ട്.
എന്നിട്ട് നമ്മൾ ഒരു കൾച്ചർ നോക്കിയിട്ട് സക്സസ് ആണ്, കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കൃഷി ചെയ്യാവുന്നതാണ്.
ഓ, ചാടില്ല ചാടില്ല.
100 ആയിട്ടില്ല ഇപ്പോഴും. 100 ആയിട്ടില്ല.
ഇപ്പൊ തന്നെ കഴിക്കുക.
വള്ളത്തിൽ നിന്നല്ല, കരയുന്നല്ലേ പിടിക്കട്ടെ.